കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വ്രതങ്ങൾ എടുക്കുന്നത് എന്തിന്? വ്രതങ്ങൾ പല വ്രതം, വ്രതങ്ങൾ എടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം നമുക്കറിയാം. വ്രതങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പലതരം വ്രതങ്ങൾ എടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച വ്രതം. തിങ്കളാഴ്ച വ്രതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭഗവാൻ ശിവന് വേണ്ടി പാർവതി ദേവിക്ക് വേണ്ടിയും എടുക്കുന്ന ഉമാമഹേശ്വര പൂജ നടത്തുന്നു. വിവാഹം കഴിയാത്ത ഒരു സോമവാര വ്രതം എടുക്കുന്നു. ശ്രീ പരമേശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്. ആ വ്രതത്തിന് ചൈത്രം, വൈശാഖം, ശ്രാവണം, കാർത്തിക എന്നീ മാസങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് തിങ്കളാഴ്ച വ്രതം ആചരിച്ചു വരുന്നുണ്ട്. 7 തിങ്കളാഴ്ച അടുപ്പിച്ച് നമ്മൾ സോമവാര വ്രതം അല്ലെങ്കിൽ 4 മാസക്കാലത്തോളം സോമവാര വ്രതം നോൽക്കുന്ന സ്ത്രീക്ക് നെടുമംഗല്യ യോഗവും പുത്രലാഭവും സൽസന്താന ലാഭവും എല്ലാം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആചാരവൃതി പ്രകാരം അത് ചെയ്തു പോരുന്നവർക്ക് അത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച വ്രതം സാധാരണയായിട്ട് അനുഷ്ഠിക്കുന്നവർക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള സൽസ്വഭാവമുള്ള ഭർത്താവിനെ ലഭിക്കുമെന്നും പുത്രൻ മൂലം സൗഖ്യമുണ്ടാകുമെന്നൊക്കെയാണ് പറയുന്നത്. അതിവിശേഷമാണ് തിങ്കളാഴ്ച വ്രതം. വ്രതക്കാർ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. ശിവപുരായണം നടത്തുക, ശിവന്റെ അമ്പലത്തിൽ പോവുക, ശിവന് കൂവളമാല കൊടുക്കുക, ശിവന്റെ അമ്പലത്തിൽ നിന്ന് വൈകിട്ട് കുളിച്ചതിന് ശേഷം നേദ്യം കഴിച്ച് കരിക്ക് നേദിച്ച് പൂജിച്ച് കഴിച്ചതിന് ശേഷം നേദ്യം കഴിക്കുക. ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെയാണ് തിങ്കളാഴ്ച വ്രതം നോൽക്കുന്നവർ ചെയ്യേണ്ടത്.